റഹീമിന്റെ ജീവൻ രക്ഷിക്കാൻ നിർണായകമായത് പെരുന്നാൾ ദിവസത്തെ സഹായധനമാണ്. 10 കോടിയോളം രൂപ പിരിക്കാൻ വേണ്ടി സാധിച്ചത് അതൊരൊറ്റ ദിവസത്തിലാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. നോമ്പിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് റഹീമുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തെ സഹായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സജീവത ഉണ്ടാകുന്നത്. 18 വർഷം മുമ്പാണ്, 10 വർഷം മുൻപ് തന്നെ ഇതിന് സഹായവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ബന്ധുക്കളും ആ പ്രദേശത്തുകാരും മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും മറ്റു വ്യത്യസ്തമായിരിക്കുന്ന ഈ സാമ്പത്തിക മേഖലയിലെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവരോ വ്യവസായികളോ സമ്പന്നരോ ഇതിനോട് സഹകരിച്ചിട്ടില്ല എന്നുള്ളത് പരിതാപകരമായിരിക്കുന്ന കാര്യമാണ്. അവര് ചുറ്റുഭാഗം ഓടി നടക്കുന്നു. വലിയ സംഖ്യയാണ്, 34 കോടി രൂപ എന്നൊക്കെ പറയുന്ന സമയത്ത് വലിയ സംഖ്യയാണ്. അത് എത്തിക്കാൻ സാധിക്കുന്നതിൻ്റെയൊക്കെ എത്രയോ മടങ്ങാണ്. സഹകരിക്കാത്ത വലിയൊരു സാഹചര്യങ്ങൾ ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ തുള്ളിച്ചാടി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പൊ അതിന്റെ അവസാന ഘട്ടത്തിലാണ് മരണവും ജീവനും മുഖാമുഖം നിൽക്കുന്ന അപൂർവമായിരിക്കുന്ന നിമിഷങ്ങളിൽ റഹീം എത്തിയ സമയത്ത് മാത്രമാണ് യഥാർത്ഥത്തിൽ സാധാരണക്കാർക്കിടയിൽ ഇത് വലിയ രീതിയിലുള്ള പ്രചാരമുണ്ടാകുന്നത്. വല്ലപ്പോഴൊക്കെ പത്രത്തിലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. അവർ ഈ അവിടുത്തെ എംബസിയും കോൺസുലേറ്റുമായിട്ട് ബന്ധപ്പെട്ടും അവിടുത്തെ രാജാവുമായിട്ട് ദയാർജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ അതുകൊണ്ടൊന്നും വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവാറില്ല. അവിടുത്തെ ദിയാപണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കുകയല്ലാതെ മറ്റ് പോവൈകളൊന്നും സൗദി അറേബ്യയിലെ ഒരു വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. ഒരു ചെറിയ കുടുംബം, ഒരു പാവപ്പെട്ട കുടുംബമായതുകൊണ്ട് ഇത്രയും പണം നൽകാൻ അവർക്ക് സാധിക്കാത്ത വലിയ പ്രതിസന്ധിയുണ്ട്. രാഷ്ട്രീയക്കാർ സാധാരണഗതി ഇത്തരം വിഷയം ഉണ്ടാകുന്ന സമയത്ത് സജീവമായി രംഗത്ത് വന്നുകൊണ്ട് ഇതിനെ സഹായിക്കാൻ വേണ്ടി പ്രഖ്യാപനം നടത്തും. മതസംഘടനകൾ വരും, സാമൂഹ്യ സംഘടനകൾ വരും, വലിയ സാംസ്കാരിക നിലയങ്ങൾ വരും. അവരൊന്നും യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പ് തന്നെയാണ്. 95% സാധാരണക്കാരുടെ വിയർത്തൊലിച്ചുകൊണ്ട് അധ്വാനിക്കുന്ന സാധാരണക്കാരുടെ പണമാണ് റഹീമിന് ഗുണമായിട്ട് വന്നത് എന്നുള്ളത് വളരെ കൃത്യമാണ്. അത് ഏറ്റവും അവസാനത്തെ ആ സമയങ്ങളിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ബോബി ചെമ്മണ്ണൂരൊക്കെ രംഗപ്രവേശം ചെയ്യുന്നത്. ഏറ്റവും അവസാന ഘട്ടത്തിൽ ബോബി ചെമ്മണ്ണൂർ രംഗപ്രവേശനം ചെയ്യുന്നത് വലിയൊരു മാറ്റത്തിന് തുടക്കം ഉണ്ടാക്കി എന്നുള്ളത് കൃത്യമാണ്. അതോടുകൂടിയാണ് ഒന്നുകൂടി ഇളകി മറിഞ്ഞത്. അതോടൊപ്പം തന്നെ പല ഘട്ടങ്ങളിലും ഈ മതസംഘടനാ നേതാക്കളൊക്കെ ഇത്തരമൊരു വ്യക്തിയെ സഹായിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്നുള്ളതും പെരുന്നാൾ ദിവസം പള്ളികളിൽ വെച്ച് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പിരിവ് നടത്തി സഹായിക്കണം എന്നുള്ളൊരു പ്രസ്താവനയും പുറത്തു വന്നതോടുകൂടി ഇത് സജീവമായി. അതോടൊപ്പം സാധാരണക്കാരായിരിക്കുന്ന വ്യക്തികളുടെ സോഷ്യൽ മീഡിയയിൽ സജീവമായ രീതിയിൽ ഇത് രംഗപ്രവേശം ചെയ്തിട്ട് ഏറെക്കുറെ ഒരു മാസത്തിന്റെ താഴെയായിട്ട് മാത്രമേ ഉള്ളൂ.
അതോടുകൂടി അത് സജീവമായി വലിയ ചർച്ചയായി. ആ ചർച്ചയോടനുബന്ധിച്ചാണ് പണം സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ സാധിച്ചത്. പല ഘട്ടങ്ങളിലും വാർത്താ പ്രാധാന്യമുള്ള പല വിഷയങ്ങൾ വരുന്ന സമയത്തും രാഷ്ട്രീയക്കാർ എടുത്തു ചാടി അഭിപ്രായം പറയാറുള്ളതും സ്വരൂപിച്ചുകൊണ്ട് സഹായിക്കാറുള്ളതും നമ്മൾ കാണുന്നതാണ്. റഹീമിന്റെ കാര്യത്തിൽ മാത്രം അതുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റി ഇത് എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാതെ വല്ലാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്നത് ഒരുപാട് വർഷങ്ങളായി എന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. കാരണം ഇത് എവിടെയെങ്കിലും എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, വേണ്ട രീതിയിലുള്ള ശ്രദ്ധ കിട്ടുന്നില്ല. യൂസുഫ് അലിയായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുമ്പൊരു ശ്രമം നടത്തിയിരുന്നു. അത് കോവിഡായിട്ട് ബന്ധപ്പെട്ട് പിന്നെ തണുത്തുപോയി. പിന്നീട് അതിന്റെ തുടർച്ച ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഇതുമായിട്ട് സഹകരിച്ചിട്ടില്ല എന്നായിരിക്കും. അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിന്റെ ഉള്ളിലൊക്കെ നമ്മൾ അറിയാത്ത പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ഇത്തരം ചില പ്രയോഗങ്ങളൊക്കെ വല്ലാത്ത രീതിയിൽ ഈ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചത് അല്ലെങ്കിൽ സാധിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് തന്നെ വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം ഒരു വക്കീലെ നിർത്തുക എന്ന് പറഞ്ഞാൽ വലിയ സംഖ്യ കൊടുക്കണം, ചെറിയ സംഖ്യക്കൊന്നും അവിടെ വക്കീലെ കിട്ടൂല. ആ വക്കീൽ കോടതിയിൽ പോകുന്നുണ്ടോ, കോടതിയിൽ ഈ കേസ് വാദിക്കുന്നുണ്ടോ, നമുക്കതിൻ്റെ ഗുണങ്ങളുണ്ടോ എന്നുള്ള കാര്യം അറിയണമെങ്കിൽ യഥാർത്ഥത്തിൽ കോടതി പോയും വേണം, ഭാഷാപരമായിരിക്കുന്ന കഴിവ് വേണം, അതോടനുബന്ധിച്ച് തന്നെ ആളുകൾക്ക് ഒഴിവും വേണം. ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വക്കീലെ നിർത്തുക അസാധ്യമാണ്. അതോടൊപ്പം തന്നെ കോടതി പോയിരിക്കുക അതും അസാധ്യമാണ്. ഭാഷാപരമായിരിക്കുന്ന കാര്യമുള്ള ഈ പറയപ്പെട്ട സാമ്പത്തിക മുന്നേറ്റമുള്ള വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ പ്രവൃത്തിക്കോട്ട് നിൽക്കുകയില്ല. സാമ്പത്തികപരമായിട്ട് നിങ്ങൾ സഹായിക്കാനാണെങ്കിൽ ഞങ്ങൾ സഹായിച്ചു തരും എന്നൊക്കെ ഒരു പക്ഷേ പറഞ്ഞെന്ന് വരും. അതല്ലാത്ത രീതിയിൽ ആരും അങ്ങനെ നിൽക്കാറില്ല. ഇങ്ങനത്തെ ഒരുപാട് വിഷയ കാര്യങ്ങളുണ്ട്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വധശിക്ഷയുടെ കാലാവധി എന്ന് പറയുന്നത് 5 കൊല്ലമാണ്. 5 കൊല്ലം കഴിഞ്ഞാൽ രണ്ടാലൊന്നാകും. ഒന്നുകിൽ വധശിക്ഷ നടപ്പിലാക്കും, അല്ലെങ്കിൽ വെറുതെ വിടും. വെറുതെ വിടുക എന്ന് പറഞ്ഞാൽ ദിയാ പണം കൊടുത്തിട്ട് മറ്റുള്ള ആളുകൾക്ക്, ആ മരിക്കപ്പെട്ട ആളുകളുടെ കുടുംബത്തിന് പരാതി ഇല്ലെങ്കിൽ വെറുതെ വിടുക എന്നുള്ള അർത്ഥം. എന്നാൽ പല ഘട്ടങ്ങളിലും സാധാരണക്കാരെ ആളുകൾ 10ഉം 15ഉം 20ഉം വർഷം ജയിലിൽ ശിക്ഷ അനുഭവിച്ചതിന് ശേഷമാണ് വധശിക്ഷ നടപ്പിലാക്കുന്നുള്ളത് തെറ്റായിരിക്കുന്ന ഒരു പ്രവണതയാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ വേണ്ട രീതിയിൽ എംബസികളോ ബന്ധപ്പെട്ട ആൾക്കാരോ ഇതിൽ ഇടപെടുന്നില്ല. അതിന്റെ മേൽക്കോടതിയിൽ പോകുന്ന സമയത്ത് അതുമായിട്ട് സംസാരിക്കുന്നില്ല. സഹകരിക്കാത്ത ഒരുപാട് വിഷയങ്ങൾ ഇതിൽ ഉണ്ടാവാറുണ്ട്. ശ്രീലങ്കൻ എംബസി ചെയ്യുന്ന താല്പര്യം പോലെ യഥാർത്ഥത്തിൽ ഇന്ത്യൻ എംബസി ഇന്ത്യക്കാരുടെ വിഷയത്തിൽ പല ഘട്ടങ്ങളും ചെയ്യാറില്ല എന്നുള്ളത് പ്രയാസമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വല്ലാത്ത രീതിയിലുള്ള സാഹചര്യം. കേരള സ്റ്റോറിയുടെ കൃത്യമായ രീതിയിലുള്ള കഥകൾ നമ്മൾ വായിക്കുന്ന സമയത്ത് ഇതാണ് യഥാർത്ഥത്തിൽ റിയൽ ആയിരിക്കുന്ന കേരള സ്റ്റോറി എന്ന് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി പറ്റും. 34 ലക്ഷം രൂപയല്ല, 34 ലക്ഷം മനസ്സിന്റെ ഏകോപനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. 24 ചാനലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകിയിട്ടുണ്ട്. എന്നാൽ എല്ലാ ചാനലും അത് നൽകിയിട്ടില്ല. ചാനലുകാരൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രാധാന്യം നൽകുന്നത് ഈ പണം സ്വരൂപിച്ചതിന് ശേഷമാണ്. ഇപ്പോഴാണ് ഈ അബ്ദുറഹീമിന്റെ വീട്ടിലേക്ക് സന്ദർശിക്കുന്നു, മാതാവുമായിട്ട് ചർച്ച നടത്തുന്നു, ഇതിനു മുൻപ് ചർച്ച നടത്തിയ കഥകളെക്കുറിച്ചൊക്കെ പറയുന്നു, അയാളുടെ റോഡിനെ കുറിച്ചും അയാളുടെ ചുറ്റുപാടത്തെക്കുറിച്ചും സാഹചര്യത്തെക്കുറിച്ചൊക്കെ കേരളത്തിൽ 10-20 ചാനലുണ്ടായിട്ട് അവർ മുഴുവൻ ചർച്ച ചെയ്യുന്ന യഥാർത്ഥത്തിൽ ഈ പണം സ്വരൂപിച്ചാൽ ഈ ഇത്തരം വിഷയങ്ങളൊക്കെ സാധാരണഗതിയിൽ മീഡിയ വൺ ഇടപെടാറുണ്ടായിരുന്നു. മീഡിയ വൺ പോലും ഈ വിഷയത്തിൽ ഇടപെടുന്നത് ഇപ്പോഴാണെന്നുള്ള പ്രത്യേകതയുണ്ട്. 24 ചാനൽ അതിന് മുൻപ് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അവർക്ക് കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണുന്ന ഒരുപക്ഷെ മനസ്സിലായിട്ടായിരിക്കും. ഏതായിരുന്നാലും അവരുടെ അക്കൗണ്ട് നമ്പറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിലാണ് ആദ്യം പോസ്റ്റായിട്ട് ചാനലിൽ ഞാൻ കണ്ടത് അങ്ങനെയാണ്, വേറെ ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ അതോടനുബന്ധിച്ച് ബോബി ചെമ്മണ്ണൂരുടെ രംഗപ്രവേശം വന്നതോടുകൂടി ഇത് വല്ലാത്ത രീതിയിൽ പ്രചാരം കിട്ടി എന്നുള്ളതാണ്, ജനങ്ങളിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. 16 കൊല്ലം മുമ്പ് എന്തുകൊണ്ട് ആരും ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ 16 കൊല്ലം മുമ്പ് ഇത്രയും കാലത്തിനിടെ ജനങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് ഇതിന്റെ പരാജയമുള്ളത്. ശ്രമിക്കാത്തത് കൊണ്ടല്ല, ഇതിന്റെ അവിടെ കേരളത്തിലെ ഫറോക്ക് ഭാഗത്ത് അവരെ സംഘടനാപരമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിനൊക്കെ പരിമിതികളുണ്ടായിരുന്നു. സൗദി അറേബ്യയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്മിറ്റി സംവിധാനങ്ങളുണ്ട്, അതിനും പരിമിതികളുണ്ട്. ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കേണ്ട യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാരാണ്, മതനേതാക്കളാണ്, സാമൂഹ്യ നേതാക്കന്മാരാണ്, ചാനലുകാരാണ്. ഇവരാരും ഇതിന് പ്രവർത്തിച്ചിട്ടില്ല. എല്ലാം പതുക്കെ പതുക്കെ മാറി നിന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോഴെ സംബന്ധിച്ചിടത്തോളം ഇവ ചാനലുകൾ നോക്കിയാൽ, സോഷ്യൽ മീഡിയ നോക്കിയാൽ വളരെ സജീവമാണ്, വളരെ ആക്റ്റീവാണ്, എന്തൊക്കെയോ മഹത്വവൽക്കരിച്ചു കൊണ്ടൊക്കെ സംസാരിക്കുന്നു. ഈ സംസാരമൊന്നും ഒരു 4 മാസം മുമ്പ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം. എന്താ പ്രയാസം എന്ന് പറഞ്ഞാൽ, ഒരു റഹീം മാത്രമല്ല ഇതുപോലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി അറേബ്യയുടെ ജയിലിൽ കിടക്കുന്നത്. ഈ വിദേശകാര്യ വകുപ്പിന്റെ കണക്ക് പ്രകാരം 900 ചില്ലാനോ ആളുകൾ ഈ സൗദി അറേബ്യയുടെ ജയിലിലുണ്ട് എന്നാണ് കണക്ക്. അതായിരത്തിന്റെ മേലെ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ടാവും. അത് വ്യത്യസ്തമായിരിക്കുന്ന കാര്യത്തിനും ശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം വധശിക്ഷയാണ് എന്നൊന്നല്ല പറഞ്ഞത്. 10 പേരെങ്ങാണ്ട് വധശിക്ഷയായിട്ട് ബന്ധപ്പെട്ട കേസുണ്ടെന്ന് ആണ് മനസ്സിലാകുന്നത്. പല ഘട്ടങ്ങളിലും ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്ന പ്രവാസികൾ ഈ വ്യത്യസ്തമായിരിക്കുന്ന ജയിലുകളിൽ കഴിയുന്ന സമയത്ത് അതിൽ വേണ്ട രീതിയിൽ ഇടപെടാൻ വേണ്ടിയിട്ട് സർക്കാരോ എംബസിയോ കോൺസുലേറ്റോ ശ്രമിക്കുന്നില്ല എന്നുള്ളിടത്താണ് പ്രവാസികൾ പരാജയമുണ്ടാവുന്നത്. മാനസികരമായ രീതിയിൽ പോലും അവർ തളർന്നു പോകാനുള്ള കാര്യങ്ങൾ അതാണ്. ഇത് വലിയൊരു തുടക്കം എന്ന് മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. ഒരു അബ്ദുറഹീം എന്ന് പറയുന്ന ആൾ രക്ഷപ്പെട്ടതോടുകൂടി തന്നെ പ്രവാസിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്ന ആളുകളുടെ വിവരങ്ങൾ അവസാനിക്കുന്നൊന്നുമില്ല. ജയിലിൻ്റെ അകത്ത്, മലാസ് ജയിലിനകത്ത് എത്ര മലയാളികളുണ്ട് എന്ന് ചോദിച്ചാൽ ആർക്കാണ് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുക? ആർക്കും ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുകയില്ല എന്നൊരു പ്രത്യേകത ഉണ്ട്. എംബസിയോട് ചോദിച്ചാൽ പോലും അറിയാൻ വേണ്ടി പറ്റില്ല. പിന്നെ വിദേശകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവർ എംബസിയോട് ചോദിച്ച് എംബസി അവിടുത്തെ സൗദി അറേബ്യയുടെ ജയിൽ അധികൃതരുമായിട്ട് സംസാരിച്ച് അങ്ങനെയുള്ളൊരു ഗ്യാപ്പിനിടയിലാണ് ഏകദേശം കിട്ടുക. സാധാരണഗതി ഒരു മറ്റുള്ള രാജ്യത്തിന്റെ എംബസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യക്കാരൻ ജയിലിൻ്റെ അകത്തേക്ക് കയറിയാൽ അപ്പം തന്നെ അവർക്ക് വിവരം കൊടുക്കുക, ഇന്ന വ്യക്തി ഇന്ന കേസിന് ഈ ജയിലിൽ കിടക്കുന്നുണ്ട് എന്നുള്ളത്. ഇന്ത്യൻ എംബസിയോട് പറഞ്ഞാൽ അവരാവാൻ തിരിഞ്ഞു നോക്കില്ല, അവരോട്ട് ഒന്ന് അന്വേഷിക്കുകയില്ല. ഇങ്ങനത്തെ വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധി. ഒരു അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു വ്യക്തി ജയിൽ മോചിതനാകുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യം തന്നെയാണ്, അത് യാതൊരു സംശയവുമില്ല. എന്നാൽ അതുകൊണ്ട് അവസാനിക്കരുത്. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ അത്തരം ജയിലുകളിൽ ഒരുപാട് നിരപരാധികൾ ഇതിനേക്കാണ് വേദന അനുഭവിക്കുന്നവർ ഈ ഉണ്ട് എന്നുള്ളതും അവരെ കണ്ടെത്തി അവരെ രക്ഷിക്കുക എന്നുള്ളതും നമ്മുടെയൊക്കെ നിർബന്ധമായിരിക്കുന്ന കടമയും ബാധ്യതയുമാണ്.